മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായരെ അനുസ്മരിച്ച് പുല്ലുവഴി. പി കെ വി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇടതുപക്ഷ രാഷ്ട്രീയ ഐക്യത്തിന് അടിത്തറ പാകിയ നേതാവാണ് പി കെ വി എന്ന് ബിനോയ് വിശ്വം.
മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ ഐക്യത്തിന് അടിത്തറ പാകിയ നേതാവ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണമെന്നും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എങ്ങനെയായിരിക്കണമെന്നും ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നും ജീവിതം കൊണ്ട് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയ രാഷ്ട്രീയക്കാരൻ. ശരിക്കും കേരള രാഷ്ട്രീയത്തിലെ വ്യത്യസ്തനായ പൊതുപ്രവർത്തകൻ. അതായിരുന്നു പി കെ വി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പി കെ വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ ഇരുപതാമത് അനുസ്മരണ പരിപാടികൾ പി കെ വി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുല്ലുവഴിയിൽ സംഘടിപ്പിച്ചു. കാപ്പിള്ളി തറവാട്ടുമുറ്റത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ മണ്ണിന് അന്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ മണ്ണിന്റെ കൂടി ഭാഗമായിട്ട് തന്നെ വളരേണ്ട പാർട്ടിയാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് സി പി ഐ പറഞ്ഞു, ഇന്ത്യൻ സാഹചര്യങ്ങൾക്കും ഇന്ത്യയിലെ പുതിയ വിഷയങ്ങൾ വിഷയങ്ങൾക്കും എല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ കഴിയണമെന്ന് സി പി ഐക്ക് ബോധ്യമുണ്ട്. ആ വെല്ലുവിളിയാണ് നാം എല്ലാം ഏറ്റെടുക്കേണ്ടത്. അത്തരം ഗഹ- ഗഹനമായിട്ടുള്ള ആശയ താത്വിക പ്രശ്നങ്ങളെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഠിപ്പിക്കാൻ മുൻകൈയെടുത്ത നേതാക്കളിൽ സഖാവ് പി കെ വി ഉണ്ടായിട്ടുണ്ട്. പരിസ്ഥിതിയെപ്പറ്റി നമ്മളെല്ലാം എപ്പോഴും പറയുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ നമ്മളെ കളിയാക്കാറുമുണ്ട്, പരിസ്ഥിതി മൗലികവാദി എന്ന് വിളിച്ചുകൊണ്ട്. ആ കളിയാക്കൽ ഒരു ഭൂഷണമായി ഞാൻ കാണുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലപാടുണ്ട് പരിസ്ഥിതി പ്രശ്നങ്ങളിൽ, അത് വേണം താനും. എല്ലാ തരത്തിലും വികസനം വേണം, പക്ഷെ എല്ലാ വികസനങ്ങളും പരിസ്ഥിതിക്ക് വേണ്ടി കൂടിയാകണം. പരിസ്ഥിതിയെ ചവിട്ടി മെതിച്ചുകൊണ്ട് വികസനം വന്നാൽ ആ വികസനം എല്ലാവരെയും കൊണ്ടേ പോകും.
പി കെ വി ട്രസ്റ്റ് ചെയർമാനും സി പി ഐ ജില്ലാ സെക്രട്ടറിയുമായ കെ എം ദിനകരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പന്ന്യൻ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പ്രസ്ഥാനത്തെ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ അത്രമാത്രം പ്രവർത്തിച്ച ഒരു വലിയ മഹാനാണ്. ആ മഹാത്മാഗാന്ധിയുടെ ജീവിതം പൊതുപ്രവർത്തകർക്ക് മാതൃകയാണ്. പക്ഷെ മാതൃകയാണെങ്കിലും ആരും പാലിക്കാറില്ല. എന്നാൽ ഇവിടെ പി കെ വിയുടെ ജീവിതം നമുക്കെല്ലാവർക്കും നേരിട്ടറിയുന്നതാണ്, നമ്മളെല്ലാം പാലിക്കാൻ ബാധ്യസ്ഥരുമാണ്.
നിങ്ങൾ നോക്കേണ്ടത് പലരും അറിയാത്തൊരു കാര്യം, പി കെ വി ആദ്യമായി പാർലമെന്റിൽ മത്സരിക്കുന്നു. ആ മത്സരത്തിന്റെ കാര്യം എനിക്ക് നന്നായി അറിയാം. പി കെ വി ജനയുഗത്തിന്റെ പത്രാധിപ സമിതിയിൽ ജോലി ചെയ്യുക. അപ്പോഴാണ് എം എൻ അന്വേഷിച്ച് തേടിപ്പിടിച്ച് വന്നു പി കെ വിയെ. നീ പാടൂ, എം എൻ്റെ ഒരു സംഭാഷണ കൂട്ടിക്കൊണ്ടുപോയി. എം എൻ പറഞ്ഞു, ജനയുഗത്തിൽ നീ കുറച്ച് മാറി നിൽക്കണം കേട്ടോ, തെരഞ്ഞെടുപ്പ് വരിക, നീ സ്ഥാനാർത്ഥിയാവണം. പി കെ പറഞ്ഞു, ഞാനോ? എനിക്ക് വയ്യ സഖാവേ, എന്നെ നോക്കണ്ട, അത് താൻ തീരുമാനിക്കേണ്ടതല്ല, താൻ തിരുവല്ലയിൽ മത്സരിക്കണം. പി കെ വി വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ടും എം എൻ നിർബന്ധിച്ച് നിർത്തി. പി കെ വി എം എന്നോട് പറഞ്ഞു, സഖാവേ, എനിക്ക് തിരുവല്ലയുമായി വലിയ ബന്ധമൊന്നുമില്ല, ആളെയും അറിയില്ല, പക്ഷേ തന്നെ ജനങ്ങൾ അറിയും, താൻ വാ.
മുൻ മന്ത്രി K E Ismail, Sreemoolanagaram Mohan, N P Ajayakumar, E K Sivan, N Arun, മുൻ എം എൽ എമാരായ Babu Paul, Saju Paul, Sharada Mohan, P K Rajesh, Rajesh Kavungal, advocate Ramesh Chand, K A Navas, K N Sugathan, K P Rejimon, M G Radhakrishnan, C V Sasi, P K Rajeevan, P S Jayan, Joy Poonelil എന്നിവർ സംസാരിച്ചു.
എന്നെയും എന്നെപ്പോലെയുള്ള ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരെയും ഒരുപക്ഷെ പ്രത്യക്ഷമായി ഇന്നത് ചെയ്യണമെന്നോ ഇന്നത് പറയണമെന്നോ ഇന്ന വഴിയിലേ പോകാൻ പാടുള്ളൂ എന്നോ ഒന്നും നിഷ്കർഷിക്കാതെ, ശാസിക്കാതെ, സാന്നിധ്യം കൊണ്ട് മാത്രം ഒരു വലിയ വഴിവിളക്കായിരുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ വിയോഗത്തിനാണ് ഇന്ന് ഇരുപത് വർഷം തികയുന്നത്. എൻ്റെ അച്ഛനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സൗഹൃദം നേരത്തെ ശ്രീ ബിനോയ് അദ്ദേഹത്തിൻ്റെ അച്ഛനും പി കെ വിയും തമ്മിലുള്ള തർക്കത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഓർക്കാനുള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസം, അങ്ങനെ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമൊന്നും അവർ തമ്മിൽ പരസ്പരം പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഉറച്ച നിലപാടുകളിൽ, ഒരു തരത്തിലുള്ള അയവില്ലാത്ത നിലപാടുകളിൽ അവരുറച്ചു നിൽക്കുമ്പോഴും എങ്ങനെയാണ് പരസ്പരം സ്നേഹിക്കേണ്ടത്, അതൊരു പരസ്പര സൗഹൃദത്തിൻ്റെ അപ്പുറത്ത് ഒരു വിശാലമായ രാഷ്ട്രീയ ബോധത്തിൻ്റെയും മൂല്യബോധത്തിൻ്റെയും കരുത്തുള്ള ഇഴകളിലൂടെ കെട്ടിപ്പടുത്ത ഒരു സൗഹൃദം, ഒരു സ്നേഹം.
പി കെ വി ദിനാചരണത്തിന്റെ ഭാഗമായി എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ ഉച്ചഭക്ഷണ വിതരണം സംസ്ഥാന കൗൺസിൽ അംഗം പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ പങ്കെടുത്തു. എ ഐ വൈ എഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എം അജാസ്, പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് വിനു നാരായണൻ, സെക്രട്ടറി ബിനു ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Perumbavoor.